കലികാലം തന്നിലിങ്ങ് നരജന്മം ലഭിച്ചത് തിരുനാമം പാടിത്തന്നെ തീരുവാനായി. ഭഗവാനെ കനിയേണം ഗുരുവായൂർ തന്നിൽ വാഴും പരമാത്മാ ചൈതന്യമേ ശ്രീകൃഷ്ണ. കളിയായി പോലും നിന്റെ തിരുനാമം ചൊല്ലിടിവിൻ നരകത്തിൽ പതിയാതെ കരകേറും. ഒരു നാളും പിരിയാതെ അടിയന്റെ നെഞ്ചിലെന്നും കളിയാടാനെത്തിയിടേണം ഭഗവാനേ. അപരാധം ചെയ്തതെല്ലാം ഭഗവാനെ പൊറുക്കേണം, പരിതാപം തീർത്തിടാനായി കനിഞ്ഞേണം. ഭയമെല്ലാം മാറ്റിയിടേണം, ഭവതാപം തീർത്തിടേണം ഭഗവാനെ കരുണാമയനെ ശ്രീകൃഷ്ണ. അഗതിയായെത്തിയൊരു അടിയനെ കാത്തിടേണം, അകതാരിൽ വേദനകൾ തീർക്കേണം. അനുദിനം അടിയന്റെ മനമാകും മരുഭൂവിങ്കൽ വളരേണം ആശ്വാസത്താൽ പൂനാമ്പും. തവ പാദം തന്നിലിന്നു സകലതും വെടിഞ്ഞു ഞാൻ കഴിയുന്നു രക്ഷ തേടി ഭഗവാനേ. അഭയം നീ തന്നിടേണം അടിയനു വേറെയൊരു ഗതിയില്ല, പോകാൻ വേറെ ഇടവുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ശ്രീകൃഷ്ണ.